ബിഗ് ബോസ് പോലുള്ളൊരു ഷോയില് കൂടുതലും ആക്ടിങ് ഫീൽഡിലുള്ളവരാണ് വരുന്നത് താരതമ്യേന. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാറിയിട്ട് സമൂഹത്തിലുള്ള എല്ലാ ആളുകളും വരണം എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഇതിന് ആൻസർ പറയുന്നില്ല.
അതെന്താ?
ഇതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല ഈ ക്വസ്റ്റ്യൻ. വേറെ സാധനം ചോദിക്കാനേ, ഈ B S C B Ed എന്നൊക്കെയുള്ള കോഴ്സ് കേട്ടിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഈ മിക്കവാറും ഈ ടീച്ചർമാരായിട്ട് വരുന്നത് ഈ ബി എഡുകാരാണ്. എന്തുകൊണ്ട് ബാക്കിയുള്ളവർ അതിനകത്ത് വരുന്നില്ല?
വരുന്നില്ല. അല്ല, അതൊരു മുട്ടാപ്പോ ക്യാൻസർ ആയിട്ടാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്.
അല്ലേ?
അപ്പൊ രാവിലെ അനീഷും സാബുമോനും, നമ്മുടെ ഗസ്റ്റായിട്ട് പോയ സാബുമോനോട് നടന്ന ഒരു ഉടക്കാണ്. അനീഷിന്റെ വകയൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് എന്നൊരു വലിയ റിയാലിറ്റി ഷോയിലേക്ക് കൂടുതൽ കോമണറായിട്ടുള്ള ആൾക്കാരെ എടുത്തൂടെ എന്നുള്ള ഒരു ചോദ്യമാണ് അതിന്റെ അർത്ഥം വരുന്നുള്ളൂ. അപ്പൊ പുള്ളി ഇങ്ങനെയാണ് ചോദിച്ചത്, ഈ ഒരു ഷോയിലേക്ക് കൂടുതൽ ആക്ടേഴ്സിനെ അല്ലെ സെലിബ്രിറ്റീസിനെ തന്നെ എടുക്കാതെ സാധാരണക്കാരെ എടുത്തൂടെ എന്നുള്ള ഒരു ചോദ്യം. അത് അവിടെ അനീഷ് ഒഴികെ ബാക്കി എല്ലാ സെലിബ്രിറ്റീസ് അവർക്ക് ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുവോ? എൻ്റെ പൊന്ന്, എല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് ആക്രമിക്കുകയാണ് ചെയ്തത്, ഒറ്റക്കെട്ടായിട്ട്. ഷാനവ സാബുമോനോട് ചോദിച്ചത്, പക്ഷെ ആൻസർ പറയുന്നത് അവിടെയുള്ള മുഴുവൻ താരങ്ങളാണ്. അപ്പൊ സാബുമോൻ ചോദിക്കുന്നത് അതിനിവിടെയുള്ളവര് ആ ഒരു ജാട ഈ അനീഷിന്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടോ, താരങ്ങളാന്നുള്ളത്? ഇവിടെ സാധാരണക്കാരെ പോലെയല്ലേ എല്ലാവരും പെരുമാറുന്നു ചോദിക്കുമ്പോൾ അനീഷ് പറയും, അതെ എൻ്റെ അടുത്തൊരു ആരും അങ്ങനെ ഒരു തലക്കനം ചെയ്തിട്ടില്ല, അല്ലെ അങ്ങനെ ഒരു താരജാട ആരും കാണിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് പറയുന്ന ഒരു പോയിന്റ്, ഇവർ ജനങ്ങളെ പറ്റിക്കുന്നുണ്ട്, അതായത് ഇവർ ആക്ട് ചെയ്യുന്നതായിട്ട് പലപ്പോഴും തോന്നുന്നുവെന്ന്. സാധാരണക്കാരെ എടുക്കുന്നെങ്കിൽ അത് തോന്നില്ല. അതൊക്കെ ഈ ഷാനവാസിനെ വെച്ച് തന്നെ അനീഷ് പറയുന്നത്. ഭയങ്കര ആക്ടിങ് ആയിട്ട് തോന്നും. ചില സമയത്തൊക്കെ നമ്മൾ കാണാറുണ്ട് ചിലരൊക്കെ, ചിലർ എല്ലാ സീസണിലും വളരെയധികം നന്മമരമായിട്ടൊക്കെ അഭിനയിക്കാറുണ്ട്. അതേക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഓ, അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ അനീഷിന് ഓർമ്മ. എല്ലാവരും കൂടെ കൂടിയാണ് പിന്നെ അനീഷിന്റെ മെക്കിട്ട് കയറി. നെവിൻ പറയുന്നു, ഞാൻ വെറും സാധാരണക്കാരനായിരുന്ന എന്നെ ആരും അറിയില്ല, അറിയത്തില്ല, ഞാൻ പലരുടെ മുന്നിലും ചാൻസിന് വേണ്ടി പോയിട്ടുണ്ട്, ആരും അറിയത്തില്ല, ആകെ കുറെ വട്ടുണ്ണി കിട്ടുണ്ണി കിണറുണ്ണി എന്ന് പറയല്ലേ, ആ പൂച്ചകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്നെ എന്ന് പറയുന്നു. ലക്ഷ്മി പറയുന്നു, എന്നെ ആർക്കും അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ സത്യം തന്നെയാണ്, അറിയത്തില്ല, അനീഷ് ചേട്ടനെ പോലെ തന്നെയാണ് ഞാൻ. അവസാനം പറഞ്ഞു പറഞ്ഞ് എന്തുണ്ടാകുന്ന ചോദിച്ചാൽ അനീഷ് കോമണർ അല്ല എന്നുള്ള ലെവലിൽ അവരെത്തിച്ചു. ഇതിൻ്റെ അടുത്ത് പിന്നീട് എഴുതാൻ പറയും, ബിഗ് ബോസിന് ഇത് തന്നെ കിട്ടണം, ബിഗ് ബോസിന് ഇത് തന്നെ കിട്ടണം, ഇത് വേണം എന്ന് ആ അസൂയ പുറത്തു വന്നുണ്ട്. അതായത് അനീഷിനെ എടുത്തിട്ട് ബിഗ് ബോസ് അനീഷിനെ എടുത്തല്ലോ, എടുത്തു വെച്ച അനീഷിന്റെ കയ്യിൽ നിന്ന് ബിഗ് ബോസിന് തന്നെ ഒരു പാര കിട്ടിയല്ലോ. അപ്പം നെവിനൊക്കെ പറയുന്നുണ്ട്, ഇത് ചിലപ്പം ലാസ്റ്റ് കോമണർ ആയിരിക്കും, നീ കാരണം, നിന്റെ ഈ ചോദ്യം കാരണം ചിലപ്പോൾ ഇത് ലാസ്റ്റ് ആവും, ഇനി എടുക്കില്ലായിരിക്കും എന്നൊക്കെയുള്ള രീതി പറഞ്ഞു. അവസാനം ചർച്ച നീങ്ങുന്നത് കോമണർ അല്ല അനീഷ് എന്ന രീതിയിലേക്ക് ചർച്ച നീങ്ങുന്നു. അതായത് ഏതോ ന്യൂസ് റീഡർ ആയത്, ഏതോ ചാനലുണ്ട്, ചാനലിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്, പിന്നെ യൂട്യൂബ് ചാനലുണ്ട്, ഇങ്ങനെയൊക്കെ ലക്ഷ്മി എല്ലാം നിന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഷാനവാസ് അപ്പൊ പറയുന്നെന്ന് പറയുന്നത് ഞാൻ വന്ന് ഇവനെ വിടാതെ പിന്തുടരുന്ന എന്താണെന്ന് ചോദിച്ചാൽ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇവൻ ഇങ്ങനെ ഈ മിസ്ലീഡിങ്, ഈ ജനങ്ങളെ പറ്റിക്കുന്ന ഇവൻ അനീഷ് ജനങ്ങളെ പറ്റിക്കുന്ന പ്രസ്താവനകളും ഇതുമൊക്കെ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നെവിൻ പറയുന്നു, അനീഷ് ഏട്ടാ നാലാം ആഴ്ച നാലാം നാലാഴ്ചകളിലൂടെയുള്ളൂ ഇനി ഇത് മാറ്റി പിടിക്കൂ കപ്പടിക്കണമെങ്കിൽ എന്നൊക്കെ ആക്ഷേപിക്കുന്നു. അപ്പൊ സാബുമോൻ സത്യത്തിൽ ഒരു മുടാ ഉഡായിപ്പ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു മുട്ടാനായം ചോദിച്ചങ്ങ് മാറുക. അതിപ്പോ കണ്ടല്ലോ. അതായത് എം എസ് സി പിന്നെ ബി എഡ് പഠിച്ചവർ മാത്രമേ, അത് എന്താണ് ഇത്ര വിവരമുള്ള എൽ എൽ ബിക്കാരനാണ് സാബുമോൻ. ആ സാബുമോന്റെ വായിൽ നിന്ന് ഈ വിവരക്കേട് വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് ബി ബിടെക് ബിടെക് അല്ല ബി എഡ് പഠിച്ചവർക്ക് മാത്രമേ ടീച്ചർ ആവാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതും ഇതുമായിട്ട് എന്ത് ഇതാ ഉള്ളത്? M A M S C അല്ലെ B A B S C ഇതൊക്കെ ഡിഗ്രി ഒരു സൈഡിലുണ്ടെങ്കിലും ഒരിക്കലും അവർക്ക് ഇപ്പൊ എം ടെക്കോ ബി ടെക്കോ ഒക്കെ ഉണ്ടെങ്കിലും അവർ ബി ടെക് ഒക്കെ ഉണ്ടെങ്കിൽ പോളിടെക്നിക് പഠിപ്പിക്കുക. എന്നാലും ഒരു ടീച്ചർ ആവണേ ബി എഡ് കോഴ്സാണ് അല്ലെ എം എഡ് കോഴ്സാണ് നമ്മുടെ അറിവിൽ പാസ്സായിട്ട് വരേണ്ടത്. അതിന് മുന്നേ അവർക്ക് എം എ ഉണ്ടാവാം, ബി എ ഉണ്ടാകാം. ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് അവർ പഠിപ്പിക്കാൻ പറ്റില്ല. അവരൊന്ന് ബി എഡ് അല്ലെങ്കിൽ എം എഡ്. അപ്പൊ ഇത്രയും കാലം നമ്മൾ മനസ്സിലായിരിക്കുന്ന ഈ ബി എഡ് കോച്ചിങ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ടീച്ചർ ആവാനുള്ള ഒരു കോച്ചിങ് കൊടുക്കുന്നുണ്ട്. പഴയ പണ്ട് എൻ്റെയൊക്കെ ചില ചേച്ചിമാർ ബി എഡ് പഠിക്കാൻ പോയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, അവർ ക്ലാസ് എടുക്കാൻ അവരുടെ ആ ട്രെയിനിങ്ങിന് വേണ്ടി ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. പോകുമ്പം അവർ പഠിപ്പിക്കുന്നത് എങ്ങനെയാന്ന് നോക്കി ഇപ്പുറത്ത് വന്ന് അവരെ പരീക്ഷിക്കാനുള്ള ആള് പുറത്ത് നിൽക്കും. എന്നിട്ട് ഇവർ ക്ലാസ് എടുക്കുകയാണ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ പിള്ളേർ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ പിള്ളേരുടെ ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിൻ്റെ ഉത്തരം അങ്ങോട്ട് അങ്ങനെ ആവണം, അങ്ങനെയൊക്കെ ഒരു രീതിയുണ്ട്. ആ രീതിയൊക്കെ ആയിട്ട് ശരിയായിട്ടാണോ പോകുന്നത്, ഇവർക്കൊരു പ്രാക്ടിക്കലൊക്കെ ഉണ്ട്. അപ്പൊ ബി എഡ് എം എഡ് എന്നൊക്കെ പറഞ്ഞാൽ ടീച്ചിങ്ങിന്റെ ഒരു കോഴ്സാണ്. ആ കോഴ്സ് കഴിഞ്ഞവരാണ്, എൻ്റെ അറിവാ പറഞ്ഞ കേട്ടോ, ആ കോഴ്സ് കഴിഞ്ഞവരാണ് ടീച്ച് ചെയ്യേണ്ടത്. അല്ലാതെ വേറെ ഇഷ്ടം പോലെ കളക്ടർ വരെയും പഠിച്ച I A S വരെ പഠിച്ച ഒരാൾ വന്ന് ട്യൂഷൻ പഠിപ്പിക്കുന്ന പോലെയല്ല. അതിനൊരു കോച്ചിങ് വേണം പിള്ളേരെ കൈകാര്യം ചെയ്യാൻ, അതാണ് ഉദ്ദേശിച്ചത്. അതിന് പകരം സാബുമോൻ ചോദിക്കുന്നത് ബി എഡ് പഠിച്ചവർ മാത്രമേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് ഇവിടുത്തെ നിയമമാണ്. അതും അനീഷ് ചോദിച്ച ചോദ്യമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ അനി ഉടക്കാൻ വേണ്ടിയൊന്നും പോയതല്ലാത്തതുകൊണ്ട് പറഞ്ഞങ്ങൊരു ഇതാക്കിയിട്ട് സാബുമോൻ നേരെ സിഗരറ്റ് റൂമിലേക്ക് സിഗരറ്റ് വലിക്കാനായിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ സിഗരറ്റ് റൂം ശരിക്കും ഓപ്പൺ ആകാത്ത പോലത്തെ ഒരു രീതിക്കാണ് വെച്ചിരിക്കുന്നത്. ശരിക്കും അതൊരു ഇതായ മെസ്സേജായിട്ട് സമൂഹത്തിന് പോകണ്ടെന്ന് ഓർത്തായിരിക്കാം. എന്താണെങ്കിലും പറഞ്ഞത് മാത്രമേ അനീഷിന് ഓർമ്മയുള്ളൂ, പിന്നീട് ബോധമില്ലാതായെന്ന് പറയാം. പക്ഷെ പിടിച്ചു നിന്ന് കേട്ടോ, അപാരമായിട്ട് പിടിച്ചു നിന്നു. ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും, ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സാബുമോൻ അപ്പുറത്ത് കിച്ചണിന്റെ അവിടെ നിന്നിട്ട് കിച്ചണിലെ എണ്ണ സവാള ഇതേപ്പറ്റിയൊക്കെ ചോദിച്ച് വിഷയം മാറ്റാനും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇവിടെ കിടന്ന് അനീഷ് ഞാൻ പറയും ഞാൻ പറയും ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയത് ശരിയായില്ല, ഇങ്ങനെയെല്ലാം അനീഷ് പറയുന്നുണ്ട്. പക്ഷെ ബിന്നിയുടെയൊക്കെ വീര്യായിരുന്നു കാണണ്ടേ. അനുമോളും അതെ, അനുമോളും ആക്ടറാണല്ലോ, അതുകൊണ്ട് അനുമോളൊക്കെ അനീഷ് ചേട്ടൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അനുമോളും ഇങ്ങനെ പറയുന്നത്. കാരണം അവരെല്ലാം ഒറ്റക്കെട്ടാണ്.
ഷാനവാസിന്റെ ബുദ്ധിമുട്ട് ഇവിടുന്ന് എത്ര ഡോക്ടർമാർ എവിക്റ്റ് ആയി പോയെന്നറിയോന്ന്, അതാണ് അഭിനയിക്കുന്നവരെല്ലാം അവിടെ നിൽക്കണമെന്ന്. ശ്രീ അനീഷ് ഇത്ര ആലോചിച്ചു, ഒരു ഒരു കോമണറല്ലേ ഇവരെടുക്കുന്നുള്ളൂ, കൂടുതൽ കോമണറും ആയിട്ടുള്ള ഒരു ഷോ ആയിട്ട് നടത്തിക്കൂടെ എന്നുള്ളതാണ്. കാരണം ആക്ടേഴ്സിനെ എടുക്കുമ്പോൾ അവർ ആക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്, ജനങ്ങളെ പറ്റിക്കാൻ അവർ ആക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അനീഷിന്റെ പരാതി. അങ്ങനെ ഒരടി രാവിലെ ഒരു ഉടക്ക് കഴിഞ്ഞിട്ടുണ്ട് രാവിലെ ലൈവിൽ. അപ്പോൾ okay, thank you for watching.